നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്കോട്ട്ലൻഡ് പ്രധാനമന്ത്രി ഹംസ യൂസുഫ് അമ്പുഴുക്കും തെറി പറഞ്ഞു ഋഷി സുനക്കിനെ. ബ്രിട്ടൻ വംശഹത്യയ്ക്ക് വേണ്ടി, ഗസയിലെ മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ആയുധങ്ങളും സാമ്പത്തിക സഹായവുമൊക്കെ നൽകുന്ന അമേരിക്കയോടൊപ്പം ചേർന്ന് ആയുധ കച്ചവടം നടത്തുന്നതിനെയാണ് ഹംസ യൂസുഫ് കഴിഞ്ഞ ദിവസം ശക്തമായ ഭാഷയിൽ വിമർശിച്ചത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. യു കെയും സ്കോട്ട്ലൻഡും രണ്ട് ഇരട്ടച്ചങ്ങായിമാരാണ്. അത് രണ്ടും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് ബ്രിട്ടൻ മോഷ്ടിച്ച് അർമാദിച്ചു പോയ ഇന്ത്യൻ വംശജനും പാകിസ്ഥാൻ വംശജനുമാണ്. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും കൊള്ള ചെയ്തുകൊണ്ടുപോയ സമ്പത്ത് മുഴുവൻ അവിടെ സമാഹരിച്ചെങ്കിലും അത് അനുഭവിക്കാൻ ഇപ്പോൾ ആളില്ലാത്ത അവസ്ഥയിൽ ഇവിടെ നിന്ന് പോയവർ അവിടെ ഭരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് എത്തിയിട്ടുള്ളത്. ഏതായാലും ഈ സന്ദർഭത്തിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളതുപോലെ ആയുധങ്ങൾ വിറ്റും കുട്ടികൾക്ക് വിസ വിറ്റും ഗൂർഖകളെ സെക്യൂരിറ്റിയാക്കി എടുത്തുമൊക്കെയാണ് യു കെ നിലനിൽക്കുന്നത്. നമ്മൾ ചിലരെക്കുറിച്ച് പറയാറുണ്ടല്ലോ, സംഗതി മൂട് വെള്ളത്തിലാണെങ്കിലും കോണകം പുരപ്പുറത്താണെന്ന് പറയുന്നത് പോലെ കോണകം പുരപ്പുറത്ത് ആക്കി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന യു കെയാണ് സ്കോട്ട്ലൻഡിൻ്റെ പ്രധാനമന്ത്രി ഹംസ യൂസുഫ് കണക്കറ്റ് ആക്ഷേപിച്ചത്. ഹംസ യൂസുഫ് പറഞ്ഞത്, യാതൊരു ധാർമ്മികവും നീതിയുക്തവുമായ നടപടിയല്ല യു കെ സ്വീകരിക്കുന്നത്. ഗസയിൽ നടക്കുന്ന വംശഹത്യയ്ക്ക് ആയുധങ്ങളും മറ്റുള്ള പിന്തുണയും നൽകുന്നതിലൂടെ ലോകത്ത് മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തോടും പ്രവൃത്തിയോടുമൊപ്പം യു കെ തുടരുകയാണ്. എന്നിട്ടും ലോക സമാധാനത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും പുലഭ്യം പറയാൻ നാണമില്ലേ എന്ന തരത്തിലാണ് സ്കോട്ട്ലൻഡിൻ്റെ ഹംസ യൂസുഫ് യു കെയോട് സംസാരിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗസയിലെ വംശഹത്യയ്ക്ക് ആദ്യാവസാനം ഗതിയില്ലെങ്കിലും ഒപ്പം നിന്ന് കച്ചവടത്തിന് വേണ്ടിയുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഒക്ടോബർ ഏഴിന് സംഭവം അറിഞ്ഞുടനെ തന്നെ കയ്യിലുള്ള സൂട്ടും പെട്ടിയുമായി ഇറങ്ങി പുറപ്പെട്ടു പോയ ആളാണ് ഋഷി സുന. ആ ഋഷി സുനയെ പരിഹസിച്ചും കളിയാക്കിയുമാണ് ഹംസ യൂസുഫ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്നത് പോലെ യു കെയെ പോലെ ഇത്തരത്തിലൊരു അധാർമികമായ വ്യാപാരത്തിലോ അധാർമിക പ്രവൃത്തിക്കുള്ള പിന്തുണയോ നൽകിയിട്ടില്ലെന്നും എന്നാൽ യു കെ ഇപ്പോഴീ കാണിക്കുന്നത് മനുഷ്യരാശിയോടും നീതിയോടും സമാധാനത്തോടുമുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. കാണ്ടാമൃഗത്തിനേക്കാൾ തൊലിക്കെട്ടിയുള്ളതുകൊണ്ടും പാരമ്പര്യമായി മനുഷ്യൻ്റെ രക്തവും അതുപോലെ മാംസവും ഭക്ഷിച്ച് ബോധ്യമുള്ളതുകൊണ്ടും ലോകം മുഴുവൻ മോഷ്ടിച്ച ജനിതക ഘടന ഉള്ളതുകൊണ്ടും എന്ത് നാണം വരാനാണ്. എങ്കിലും പറഞ്ഞത് വലിയ വാർത്തയാക്കി പല മാധ്യമങ്ങളും.